ഹായ് ഹലോ ഡിയേഴ്സ്, നിരവധി വേക്കൻസികളാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് കൊല്ലം ജില്ലയിൽ കൺവെൻഷൻ സെന്ററിലേക്ക് കണ്ടന്റ് ക്രിയേറ്ററിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. സോഷ്യൽ മീഡിയ ഫോട്ടോഗ്രാഫി അറിഞ്ഞിരിക്കണം. വിളിക്കുക 9895898786. എറണാകുളത്ത് കാക്കനാടുള്ള ഓഫീസിലേക്ക് ടൈപ്പ് വർക്ക് അറിയുന്ന മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വയസ്സ് 60-ന് ഉള്ളിലാണ്. ശമ്പളം 20,000 രൂപ. കൂടാതെ താമസവും ഫുഡ് വെച്ച് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കുക 9020980953. ഇടുക്കിയിൽ ഹെയർ ഓയിൽ നിർമ്മാണ കമ്പനിയിലേക്ക് 49 ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം 26,000 രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. യോഗ്യത 10-ാം ക്ലാസ് മുതൽ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് ബിലോ 28 വയസ്സ്. വിളിക്കേണ്ട നമ്പർ 8921427713, 7025113147. മലപ്പുറത്ത് store in charge and store assistant ആയിട്ട് വിളിച്ചിട്ടുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അവസരമുണ്ട്. വിളിക്കുക 9747209044. പെരുമ്പാവൂരിൽ ബാങ്കിലേക്ക് അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യുവാനായിട്ട് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതൽ. ഏജ് ബിലോ 30 വയസ്സ്. വിളിക്കുക 7306704926. കരുനാഗപ്പള്ളിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ മുതൽ. വിളിക്കുക 7994752274. കളമശ്ശേരിയിൽ കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 34,000 രൂപ. താമസ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക 8891283108. തിരുവനന്തപുരത്ത് കല്ലമ്പലത്ത് പ്രവർത്തിക്കുന്ന ഫാമിലി ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ലേഡീസും ജെൻസും. ശമ്പളം 20,000 രൂപ മുതൽ. താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 7736463388. എറണാകുളത്തുള്ള ഒരു വീട്ടിലേക്ക് രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 13,000 രൂപ. വയസ്സ് 50 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. വിളിക്കുക 8714257661. പാലക്കാട് ആയുർവേദ കമ്പനിയിലേക്ക് sales executive, packing, receptionist, store keeper എന്നീ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഭക്ഷണ താമസം ഉണ്ടായിരിക്കും. ശമ്പളം 15,000 മുതൽ 24,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7306462074. തൃശ്ശൂരിൽ മിൽമ ക്യാൻറ്റീനിലേക്ക് ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 1000 രൂപ ദിവസം. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കുക 8113980257. ഇടുക്കിയിൽ റിസോർട്ടിലേക്ക് താമസിച്ച് ഫാമിലിയായിട്ട് ജോലി ചെയ്യുവാൻ കിച്ചൺ ഹെൽപ്പർ, ക്ലീനിങ് എന്നിവയ്ക്ക് ആളുകളെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ. വിളിക്കുക 8714525075. നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.